കേരളത്തിലെ സിപിഎം നേതാക്കൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും വളരെ പ്രിയങ്കരമായൊരു പ്രയോഗമുണ്ട്. പാർട്ടിക്കകത്തോ ഭരണരംഗത്തോ തെറ്റായി എന്തെങ്കിലും നടന്നാൽ ഉടൻ പറയുന്ന ന്യായീകരണമാണ് അത് വെറും ഒറ്റപ്പെട്ട സംഭവമാണ്. സ്വന്തം മകളായ വീണ വിജയൻ മാസപ്പടി തട്ടിപ്പ് നടത്തിയതും മുഖ്യമന്ത്രി തന്നെ സ്വർണ്ണക്കടത്തിൽ ആരോപണ വിധേയനായതും ഏറ്റവും ഒടുവിൽ സ്വന്തം പാർട്ടി കുടുംബത്തിലെ ഒരാളായ കണ്ണൂരിലെ ADM Naveen Babu മറ്റൊരു പാർട്ടി നേതാവിന്റെ ക്രൂരപ്രവൃത്തി മൂലം മരണപ്പെട്ടതും ഒക്കെ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനും ഒറ്റപ്പെട്ട സംഭവമാണ്. ഇപ്പോൾ പാർട്ടി എന്തായാലും എത്തിപ്പെട്ടിരിക്കുന്നത് പിണറായി സഖാവോ ഗോവിന്ദൻ മാസ്റ്ററോ 18 അടവും പയറ്റിയാലും അക്കരെ എത്താൻ കഴിയാത്ത നടുക്കടലിലാണ്. കേഡർ പാർട്ടി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ച സിപിഎമ്മിന്റെ കേഡർമാർ ചങ്ങല പൊട്ടിച്ച് തെരുവിലിറങ്ങുന്നു. തിരുവായ്ക്ക് എതിർവായില്ലാത്ത നേതാക്കളുടെ മുഖത്ത് നോക്കി സാധാരണ സഖാക്കൾ വരെ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതുകൊണ്ടും തീർന്നില്ല. സിപിഎം എന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും നടക്കാനിരിക്കെയാണ് പാർട്ടിക്കകത്ത് സംഘർഷങ്ങളും വിമത പ്രവർത്തനങ്ങളും നേതാക്കൾ വരെ രാജിവെച്ച് മറ്റു പാർട്ടികളിൽ ചേക്കേറുകയും ചെയ്യുന്ന അവിശ്വസനീയമായ സംഭവവികാസങ്ങൾ അരങ്ങേറുന്നത്. ഇത് യഥാർത്ഥത്തിൽ 13 കൊല്ലത്തിലധികം പാർട്ടി സെക്രട്ടറി പദത്തിലിരുന്ന് പാർട്ടിയെ സ്വന്തം തറവാട്ട് സ്വത്താക്കി മാറ്റിയ പിണറായി വിജയന് കാലം കാത്തുവച്ച തിരിച്ചടിയാണ്. സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മാത്രമായിരുന്ന പിണറായി തന്റെ രാഷ്ട്രീയ ഗുരുവായ വി.എസ്. അച്യുതാനന്ദനോട് കാണിച്ച പൈശാചിക രാഷ്ട്രീയ തന്ത്രങ്ങളുടെ പകരം വീട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2004-ൽ പാലക്കാട് നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിലാണ് വി.എസിന് മുന്നിൽ ഭീഷണി മുഴക്കിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ പിളർപ്പുണ്ടാക്കുകയും പിണറായി പാർട്ടി സെക്രട്ടറിയായി മാറിയത്. പിന്നീട് അങ്ങോട്ട് പാർട്ടിയിൽ തനിക്കെതിരെ തലപൊക്കിയ എല്ലാ നേതാക്കളെയും ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ പുത്തൻ വാൾ പ്രയോഗത്തിലൂടെ ഇല്ലായ്മ ചെയ്ത ആളാണ് പിണറായി. പാർട്ടിയിലെ ശത്രുക്കളെ കൊന്നൊടുക്കാൻ പോലും മടിക്കേണ്ടതില്ലെന്ന പിണറായി ശൈലിയുടെ ഇരയായിരുന്നു ടി.പി. ചന്ദ്രശേഖരന്റെ അരുങ്കൊല. സഹികെട്ട സാഹചര്യത്തിലാണ് വി.എസ്. പിണറായിക്കെതിരെ പോരിനിറങ്ങിയത്. പാർട്ടിയിൽ സാധാരണ സഖാക്കളുടെ പ്രിയ നേതാവായിരുന്ന അച്യുതാനന്ദനെ വെട്ടിനിരത്താൻ കച്ചമുറുക്കിയിറങ്ങിയ പിണറായി പാർട്ടി നേതൃത്വത്തിനെ സ്വാധീനിച്ച് പോളിറ്റ് ബ്യൂറോയിൽ നിന്നുവരെ വി.എസിനെ പുറത്താക്കി. പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ വിളിച്ചുകൂട്ടി വി.എസ്. പക്ഷക്കാരെ വെട്ടിനിരത്താനും പിണറായി മടിച്ചില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. സിപിഎമ്മിലെ നല്ലൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പിണറായിയെ പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തെയും തള്ളിപ്പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. പാർട്ടിയിലെ ആദർശശുദ്ധിയുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ പ്രതിഷേധിച്ച് മൗനത്തിലാകുന്നു. ജില്ലാതലങ്ങളിൽ ഭാരവാഹികൾ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിൽ ചേക്കേറുന്നു. ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് ഈറ്റിലമായ ആലപ്പുഴയുടെ ശക്തനായ മുതിർന്ന നേതാവ് ജി സുധാകരനും പാർട്ടി വിടാനുള്ള ആലോചനയിലാണ്. പിണറായി സംഘം ഒരു കമ്മ്യൂണിസ്റ്റിന് ഒരിക്കലും യോജിക്കാത്ത അഴിമതിയിലും തട്ടിപ്പിലും തുടരുന്നതിനെതിരെയാണ് സിപിഎം നേതാക്കളായ ജി സുധാകരൻ, തോമസ് ഐസക്, എം.എ. ബേബി തുടങ്ങിയവർ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. സമയമാകുമ്പോൾ പരസ്യമായ എതിർപ്പുമായി രംഗത്തിറങ്ങാനാണ് ഈ നേതാക്കളുടെ തീരുമാനം. എന്തായാലും ഏറെക്കാലം മുൻപ് സിപിഎം ഔദ്യോഗിക പക്ഷം വഴിവിട്ട് നീങ്ങിയപ്പോൾ പ്രതിഷേധമുയർത്തിയ വി.എസ്. അച്യുതാനന്ദന്റെ പ്രതികരണ പ്രവർത്തനങ്ങൾ ഒടുവിൽ ജി സുധാകരനിൽ എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.